നമസ്കാരം. നമ്മുടെ Kerala ത്തിൻ്റെ പേര് പരശുരാമപുരം എന്നൊന്നാക്കി മാറ്റിയാലോ? നിങ്ങൾ ചിരിക്കരുത്. കാരണം Kerala സൃഷ്ടിച്ചത് പരശുരാമനാണ്. അദ്ദേഹം മഴുവെടുത്തെറിഞ്ഞ് ആ മഴു ചെന്ന് വീണ ദൂരം Kerala മായി രൂപാന്തരപ്പെട്ടു എന്നാണല്ലോ ഐതിഹ്യം. ക്ഷമിക്കണം, ഐതിഹ്യമല്ല, സത്യം അതാണല്ലോ. എന്നാൽ Kerala ത്തിൽ കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ് Kerala എന്നൊരു പേരാക്കി. അത് ശരിയല്ല. പരശുരാമൻ സൃഷ്ടിച്ച ഈ ഭൂമിക്ക് പരശുരാമപുരം എന്ന് തന്നെ പേരിടണം. ഇത് ഞാൻ അഭ്യർത്ഥിക്കുന്നത് മറ്റാരോടുമല്ല, ബ്രഹ്മാണ്ഡ രാഷ്ട്രീയ പാർട്ടിയായ കേന്ദ്രം ഭരിക്കുന്ന BJP യുടെ Kerala ത്തിലെ ബ്രഹ്മാണ്ഡ നേതാവായ K Surendran നോടാണ്. അതിനൊരു കാരണമുണ്ട്, കേട്ടോളൂ.
സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? ഇത് ഞാൻ പറഞ്ഞതാണോ?
അദ്ദേഹം വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ, ആനി രാജയ്ക്കെതിരെ ഒക്കെ മത്സരിക്കുകയാണ് BJP യുടെ സ്ഥാനാർത്ഥിയായി. അതായത് ഇന്ത്യ മുന്നണിയുടെ സമുന്നത നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ BJP കണ്ടുപിടിച്ചത് K Surendran എന്ന ബ്രഹ്മാണ്ഡ നേതാവിനെയാണ്. ആ മത്സരം കടുക്കും. എന്നാൽ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി ഗണപതി വട്ടം എന്നാക്കണമെന്നാണ്. അതിലെന്താണ് തെറ്റ്? ഹിന്ദുക്കൾക്കൊക്കെ ഒരു രോമാഞ്ചമുണ്ടായില്ലേ? അവരുടെ മനസ്സിൽ ഒരു ദൈവിക ചിന്ത ഉണർന്നില്ലേ? അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷം ഭരിക്കുന്ന സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയുടെ വെബ്സൈറ്റിൽ പോലും കിടക്കുന്നത് അതിൻ്റെ മുൻപേര് ഗണപതി വട്ടമെന്നാണ്. പക്ഷേ ചരിത്രകാരന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതിന് മുമ്പും ചില പേരുകളുണ്ടായിരുന്നല്ലോ. ചാനൽ ചർച്ചകളിലെ ശക്തരായ ചില ആൾക്കാരുണ്ടല്ലോ. ശ്രീ പത്മനാഭൻ, അദ്ദേഹം മനോരമ ചാനലിലാണെന്ന് തോന്നുന്നു. അഹങ്കാരത്തിൻ്റെ മൂർധന്യത്തിലെത്തിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് നാനൂറിലധികം സീറ്റ് കിട്ടുമല്ലോ, അപ്പോൾ ഞങ്ങൾ ചീള് കേസാണ്, അതൊക്കെ ഞങ്ങൾ മാറ്റിക്കൊള്ളാം. അതായത് ചോദ്യം ഇതാണ്, ഇനി ജയിച്ച് എം പി ആയി K Surendran ഡൽഹിയിലെത്തിയാലും അദ്ദേഹത്തിന് സ്വതന്ത്രമായി പേര് മാറ്റാൻ കഴിയില്ലല്ലോ. അത് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിൽ നിന്നും പോസ്റ്റ് ഓഫീസ്, റെയിൽവേ അങ്ങനെ ഘടകങ്ങളിലേക്ക് എഴുതി ചോദിച്ച് അവരുടെ അനുവാദം കിട്ടിയതിന് ശേഷം മാത്രമേ പേര് മാറ്റാൻ കഴിയൂ. അല്ലാതെ സുരേന്ദ്രൻ ഇവിടുന്ന് എം പി ആയി ജയിച്ചു പോയാലും അത് സാധിക്കില്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് BJP യുടെ പ്രഖ്യാപിത ചാനൽ ചർച്ചാ വിദഗ്ധൻ ശ്രീ പത്മനാഭൻ വാചാലനായത്, അഹങ്കാരിയായത്, ധാർഷ്ട്യത്തോടെ സംസാരിച്ചത്. ഞങ്ങൾക്ക് നാനൂറിലധികം സീറ്റ് കിട്ടും, ഞങ്ങളത് ചീള് പോലെ മാറ്റിക്കോ, ഞങ്ങൾക്കത് ചീള് കേസാണ്, ഞങ്ങളാ പേര് മാറ്റിക്കോളാമെന്ന്. അതുപോലെ തന്നെ മാതൃഭൂമി ചാനലിൽ അഭിലാഷ് മോഹൻ എന്ന അവതാരകനോട് സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഒരു ചാനൽ ചർച്ചാ വിദഗ്ധൻ ബി ജെ പിയുടെ, എനിക്ക് ബഹുമാനമുള്ള ആളായിരുന്നു, കാരണം വളരെ നന്നായി സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പോൾ അഹങ്കാരം തിങ്ങി നിറഞ്ഞിരിക്കുന്നു. സന്ദീപ് വാര്യർ പത്ത് മിനിറ്റോളം അവതാരകനുമായി വാക്ശരങ്ങളിലൂടെ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. ഞാൻ വിചാരിച്ചു ഒരേ സ്റ്റുഡിയോയിലായിരുന്നെങ്കിൽ ചിലപ്പോൾ സംഘട്ടനമുണ്ടായിപ്പോയേനെ. അതുപോലെയാണ് താൻ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, അതായത് അഭിലാഷ് മോഹൻ സി പി എമ്മിൻ്റെ വിടുപണി ചെയ്യുന്നയാളാണ് എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. ഞാൻ എന്ത് പണി ചെയ്യുന്നു എന്ന് താൻ എന്നെ പഠിപ്പിക്കേണ്ട എന്ന് അഭിലാഷ് മോഹനും, എൻ്റെ പണി എന്താണ് എന്ന് താങ്കൾ പഠിപ്പിക്കേണ്ട എന്ന് സന്ദീപ് വാര്യരും, തൻ്റെ ആ ആ വാചകം അങ്ങ് ശാഖയിൽ കൊണ്ടാ വെച്ചാൽ മതി എന്ന് അഭിലാഷ് മോഹനും, അങ്ങനെ സംഘടനാത്മക പ്രതീതി ഉണ്ടാക്കി പത്ത് മിനിറ്റ്. സാമൂഹ്യ വിമർശകനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുമായ പ്രൊഫസർ എം എൻ കാരശ്ശേരി ഇതെല്ലാം കേട്ട് നിർവികാരനായിരിക്കുന്ന കാഴ്ചയും കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ബി ജെ പിയുടെ നേതാക്കളെല്ലാം അഹങ്കാരത്തിൻ്റെ മൂർധന്യത്തിലെത്തിയിരിക്കുന്നു. അവർക്ക് ഇനി തിരിഞ്ഞു നോക്കേണ്ടതില്ല എന്നാണ് അവരുടെ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഗണപതി വട്ടം എന്ന സുൽത്താൻ ബത്തേരിക്ക് പേര് മാറ്റാൻ അദ്ദേഹം പറയുന്നത് വൈദേശിക ശക്തികളുടെ പേരിനൊപ്പം ചേർക്കുന്ന സ്ഥലനാമങ്ങൾ ഞങ്ങൾ മാറ്റും. അതായത് ടിപ്പു സുൽത്താൻ ബത്തേരി എന്നാണ് സുരേന്ദ്രൻ ഉദ്ദേശിക്കുന്നത്. ആ ടിപ്പു അങ്ങ് കളഞ്ഞു. ഇപ്പോൾ സുൽത്താൻസ് ബാറ്ററി എന്നാണ് അതിൻ്റെ ഒറിജിനൽ പേര്. ബാറ്ററി എന്നാൽ ഫ്രഞ്ച് പദമാണ്, ആയുധ ശേഖരം എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ സുൽത്താൻ്റെ ആയുധ ശേഖരമുണ്ടായിരുന്ന സ്ഥലമായിരുന്നു സുൽത്താൻ ബത്തേരി, സുൽത്താൻ ബാറ്ററി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ സുരേന്ദ്രൻ അത് ഗണപതി വട്ടമാക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സുരേന്ദ്രനോട് ചോദിക്കുന്നത്, നമുക്ക് Kerala ത്തിൻ്റെ പേര് പരശുരാമപുരം എന്നാക്കിക്കൂടെ? ഹിന്ദു വിശ്വാസികൾക്ക്, ദുർബല മാനസർക്ക് ഒരു കോൾമയറുണ്ടാകും. മാത്രവുമല്ല അവരുടെ വോട്ട് നമ്മുടെ പെട്ടിയിലങ്ങ് വീഴുകയും ചെയ്യും. സോറി, പെട്ടിയല്ല, ഇ വി എം മെഷീനിലേക്ക് വീഴുകയും ചെയ്യും. അപ്പോൾ പിന്നെ കൃത്രിമമൊന്നും കാണിക്കേണ്ടി വരില്ല. എൺപത്തിയഞ്ച് ശതമാനം വരുന്ന ഭാരതത്തിലെ ഹിന്ദുക്കളെ ഒന്ന് സുഖിപ്പിച്ചെടുക്കുക. യുവമോർച്ചയുടെ ഒരു നേതാവ് ഏഷ്യാനെറ്റിൻ്റെ ഒരു ചർച്ചയിൽ വന്ന് പറഞ്ഞത്, അങ്ങനെ ന്യൂനപക്ഷത്തിൻ്റെ വികാരങ്ങൾ മാത്രം നോക്കിയാൽ പോരല്ലോ, ഭൂരിപക്ഷത്തിൻ്റെ വികാരങ്ങളും ചർച്ച ചെയ്യപ്പെടണ്ടേ, അതിന് ആരെങ്കിലും സംസാരിക്കണ്ടേ എന്നാണ്. കാര്യം മനസ്സിലായില്ലേ? ഭൂരിപക്ഷത്തിൻ്റെ വികാരങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് വോട്ട് തട്ടുക, അല്ലെങ്കിൽ അവരുടെ വോട്ട് വരുതിയിലാക്കുക. ഇത് ഇവിടെ രാഷ്ട്രീയ പൊറാട്ട് നാടകം കളിക്കുന്നവർ ചെയ്യുന്ന സ്ഥിരം പ്രവൃത്തികൾ തന്നെ ചെയ്യുകയല്ലേ ബി ജെ പിയും? ലോകം മുഴുവൻ ആരാധിക്കുന്നു എന്ന് പറയുന്ന, ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്ന ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി Narendramodi ജി പറഞ്ഞതെന്താണ്? ശ്രാവണ മാസത്തിൽ രാഹുൽ ഗാന്ധിയും ലാലു പ്രസാദ് യാദവും കൂടെ മട്ടൻ കറി ഉണ്ടാക്കി, മീൻകറി ഉണ്ടാക്കി എന്നൊക്കെയാണല്ലോ പറയുന്നത്. പരസ്യമായി ഒരു പ്രധാനമന്ത്രിക്ക് അത് വിളിച്ചു പറയാൻ നാണമില്ലേ? കഴിഞ്ഞ സെപ്റ്റംബറിൽ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു പോസ്റ്റെടുത്ത് വീണ്ടും ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് അത് ഇലക്ഷൻ്റെ സ്റ്റണ്ടായിട്ട് ഉപയോഗിക്കുന്നു, ഇലക്ഷൻ്റെ ബോംബായിട്ട്. മിസ്റ്റർ Narendramodi, നിങ്ങൾക്ക് നാണം തോന്നില്ലേ? ഇത് ശരിക്കും നാനൂറ് സീറ്റല്ല, മുന്നൂറ്റമ്പത് സീറ്റല്ല, ഭൂരിപക്ഷമെങ്കിലും കിട്ടുമോ എന്നുള്ള ഭയത്തിൽ നിന്നും ഉടലെടുത്തതാണ് ഈ മട്ടൻ കറി വിവാദം. അപ്പോൾ തലവനായ Narendramodi അത് പറയുമ്പോൾ ഇവിടെ ഇളയവനായ K Surendran വീണ്ടും ഹിന്ദുക്കളെ സൂചിപ്പിക്കണ്ടേ? ഹിന്ദുക്കളുടെ വികാരങ്ങളെ ഒന്ന് പുകഴ്ത്തണ്ടേ? അതൊന്ന് പുഷ്പിപ്പിക്കണ്ടേ? അങ്ങനെ നമുക്ക് ഓരോ പേരുകളായി മാറ്റാം, ഓരോ സ്ഥലനാമങ്ങളും മാറ്റാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഹിന്ദു ദൈവങ്ങളെ ഓർമ്മ വരുന്ന പേരുകളിലേക്ക് കൊണ്ടുവരാം. ഇവിടെ മറ്റ് ജാതി മതസ്ഥർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവരെ ഇവിടുന്ന് പുറത്താക്കരുത് എന്ന് ഒരപേക്ഷ മാത്രമേ അവർക്കുള്ളൂ. ഇപ്പോൾ BJP യുടെ ഒരു പ്രതിനിധി പറയുന്നത് കേട്ടു, മുസ്ലിം സ്ത്രീകൾ മുഴുവൻ നോർത്ത് ഇന്ത്യയിൽ Narendramodi ക്കാണ് അത്രേ വോട്ട് ചെയ്തത്. കാരണം മുത്തലാഖ് എടുത്തു കളഞ്ഞ് അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു, അവരുടെ അവകാശങ്ങളെ പൂവണിയിച്ചു എ Narendramodi. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ മുഴുവൻ Narendramodi ക്കാണ് വോട്ട് ചെയ്യുന്നത്. സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. അപ്പോൾ എനിക്ക് ഇവരോട് നേരിട്ട് ചോദിക്കാൻ മാർഗമല്ല, ഞാൻ എൻ്റെ വീഡിയോയിലോട് ചോദിക്കുന്നു. വളരെ ചെറുപ്പത്തിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് നാളുകൾക്കകം അവരെ ഉപേക്ഷിച്ച് നാട് കടന്നു പോയ ഒരു മനുഷ്യൻ പത്തറുപത് വർഷമായിട്ടും ആ സ്ത്രീ കാത്തിരിക്കുകയാണ്. അവരെ ഡിവോഴ്സ് ചെയ്ത് അവർക്കൊരു പുതിയ ജീവിതം കൊടുക്കാൻ അന്നേ ശ്രമിക്കാത്ത ഒരു മനുഷ്യൻ ഇന്ന് വന്ന് സ്ത്രീപക്ഷത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മിസ്റ്റർ Narendramodi, നിങ്ങളെ തന്നെയാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യ, ആദ്യകാലത്ത് ഭാര്യയുടെ പേര് ഈ നോമിനേഷൻ കൊടുക്കുമ്പോൾ പത്രികയിൽ പറഞ്ഞിരുന്നില്ല. ഈ അടുത്ത കഴിഞ്ഞ തവണ നോമിനേഷൻ കൊടുത്തപ്പോൾ നിങ്ങളുടെ ഭാര്യയുടെ പേര് ചേർത്തിരുന്നു. നിങ്ങൾ ഒരു ഭാര്യയായി അവരെ അംഗീകരിക്കാതെ എന്തിനാണ് ആ പേര് കൊടുത്തത്? ആ സ്ത്രീ സ്വയമായി അധ്വാനിച്ച് അവർ പഠിച്ച് അവർ ജോലി നേടിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഒരു ഭർത്താവിൻ്റെ കടമ നിർവഹിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കരുതായിരുന്നു. ഇനി ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി സാഹചര്യവശാൽ വിവാഹം കഴിച്ചെങ്കിൽ നിങ്ങൾ വിട്ടുപോകുമ്പോൾ ഡിവോഴ്സ് ചെയ്യണമായിരുന്നു. നിങ്ങൾ പിന്നെ എന്ത് സ്ത്രീപക്ഷമാണ് നിൽക്കുന്നത്? നിങ്ങളെന്ത് സ്ത്രീ സുരക്ഷയാണ് കൊടുക്കുന്നത്? ഇത് ഈ ഭാരതത്തിൽ ജീവിക്കുന്ന ഒരു വോട്ടറുടെ സംശയമാണ്. ഈ സംശയം ചോദിച്ചില്ലെങ്കിൽ ഞാനെങ്ങനെ ഒരു വോട്ടറായി ഇവിടെ നിലനിൽക്കും? നിങ്ങൾ അധികാരത്തിലിരിക്കുമ്പോൾ നിങ്ങളെ തൊഴുതു നിൽക്കണമെന്നാണോ പറയുന്നത്? അല്ല, ഞങ്ങളുടെ സംശയങ്ങൾ ഞങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിന് ഉത്തരമുണ്ടാവണം. നിങ്ങൾ നാനൂറ് സീറ്റ് എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്, നാനൂറ് പ്ലസ് ഞങ്ങൾ പിടിക്കും. മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്വപ്നം കൊള്ളാം. നിങ്ങൾ നാനൂറ് തികയ്ക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ Kerala ത്തിൽ വന്ന് പറഞ്ഞില്ലേ, രണ്ടക്കമാണ് ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത്, രണ്ടക്കം ഞങ്ങൾക്ക് കിട്ടും.
അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ രണ്ടക്കം എന്ന് പറയുമ്പോൾ പത്തിൽ കൂടുതലാണല്ലോ. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ ഞാൻ ആ സ്ഥിരം പല്ലവി എടുക്കുന്നില്ല, രണ്ട് പൂജ്യം എന്നുള്ളത് പറയുന്നില്ല. നിങ്ങൾ പത്തിൽ കൂടുതലാണല്ലോ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതാണല്ലോ രണ്ടക്കം എന്ന് പറയുന്നത്. നിങ്ങൾ Kerala ത്തിൽ നിന്നും പത്ത്, തമിഴ്നാട്ടിൽ നിന്നും ഒരു പത്ത്, അങ്ങനെ മനക്കണക്ക് കൂട്ടി നിങ്ങൾ നാനൂറ് പ്ലസ് ആക്കിയിരിക്കുകയാണ്. മിസ്റ്റർ Narendramodi, നിങ്ങളുടെ ഈ നിരന്തരമായുള്ള Kerala ത്തിലെ വരവ്, അല്ലെ സൗത്ത് ഇന്ത്യയിലേക്കുള്ള വരവ്, ഇവിടെ വോട്ട് ഷെയർ കൂട്ടാനാണോ സീറ്റ് കൂട്ടാനാണോ? നിങ്ങൾ എങ്ങനെ വന്നാലും ആസ്ഥാനത്തുള്ള ചില വിടുവായത്തങ്ങളുണ്ടല്ലോ. രാഹുൽ ഗാന്ധി മട്ടൻ കറി ഉണ്ടാക്കിയത്, ഇവിടെ നിങ്ങളുടെ ശിങ്കടികൾ പറയുന്ന ഈ ഗണപതി വട്ടം തുടങ്ങിയ ഹിന്ദു പ്രീണന രാഷ്ട്രീയത്തിൽ ഹിന്ദുക്കൾ വരെ അവജ്ഞയോടെയാണ് ഇപ്പോൾ നിങ്ങൾ നോക്കുന്നത്. അവർക്ക് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ ബുദ്ധ ജൈന സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അവർക്ക് ആ ഒരു മതവിഭാഗത്തോട് യാതൊരു വെറുപ്പുമില്ല. പക്ഷെ നിങ്ങൾ വെറുപ്പുണ്ടാക്കാൻ വേണ്ടി നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പറയുന്ന യഥാർത്ഥ ഹിന്ദുക്കൾ വരെ നിങ്ങളെ പുച്ഛത്തോടെ നോക്കുകയാണ്. നിങ്ങൾ പൂജാരിയായി പോയി പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ, പാർലമെൻറ്റിൽ ചെങ്കോൽ സ്ഥാപിക്കുമ്പോൾ, നിങ്ങൾ ശ്രാവണമാസത്തിൽ ഹിന്ദുക്കളെ പുകഴ്ത്തുമ്പോൾ, നിങ്ങൾ പ്രതിപക്ഷത്തെ കുറ്റം പറയുമ്പോൾ, മട്ടൻ കറി ഉണ്ടാക്കിയതിനെ നിങ്ങൾ സംശയത്തോടെ വീക്ഷിക്കുമ്പോൾ, നിങ്ങൾ വീക്ഷിക്കുകയല്ല, നിങ്ങൾ ഹിന്ദുക്കളുടെ മനോമുകുരത്തിലേക്ക് വികാരങ്ങളെ ഇളക്കിവിടാൻ ശ്രമിക്കുകയാണ്. പരമപുച്ഛം തോന്നുന്നു. നിങ്ങൾക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടുമെന്ന് നിങ്ങൾ അവകാശപ്പെടുമ്പോഴും ഇത്തരത്തിലുള്ള വർഗീയ വിഷം കുത്തിവെക്കുമ്പോൾ നിങ്ങൾ എന്താണ് നേട്ടമാക്കുന്നത്, എന്താണ് അർത്ഥമാക്കുന്നത്? നിങ്ങളെ ചോദ്യം ചെയ്യാനിപ്പോൾ ആരുമില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. ശരിയാണ്, Kerala ത്തിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആനപ്പുറത്തിരിക്കുന്നവന് പട്ടിയെ പേടിക്കേണ്ട എന്ന്. പക്ഷേ ഈ ആന എല്ലാ കാലത്തും ഉണ്ടാകുമോ? ഈ ആനപ്പുറം എല്ലാ കാലത്തും സജ്ജമായിരിക്കുമോ? നിങ്ങൾക്ക് ഒരു ടേമും കൂടെ ഭരിച്ചാൽ മതിയാവും. അത് കഴിഞ്ഞ് നിങ്ങൾ അനന്തരാവകാശിയെ വരെ കണ്ടുവച്ചിരിക്കുന്നു. നിങ്ങളല്ലെങ്കിൽ ആർ എസ് എസ് അല്ലെങ്കിൽ BJP. ശരിയാണ്, നിങ്ങളുടെ സ്വപ്നങ്ങൾ, സ്വപ്നങ്ങളില്ലാത്ത മനുഷ്യർ ജീവിക്കാൻ കൊള്ളാത്തവരാണ്. സ്വപ്നം നല്ലതാണ്, പക്ഷേ ഈ ലോകചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന ചില സത്യങ്ങളുണ്ട്. നിരന്തരമായി അധികാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നവർ അവർ അഹങ്കാരത്തിൽ ഉന്മത്തരാവും. അപ്പോൾ അവർക്ക് ചില തിരിച്ചടികളുണ്ടാവും. അത് അറുപത് വർഷം ഭരിച്ചു എന്ന് പറയുന്ന കോൺഗ്രസിനും ഉണ്ടായിരുന്നു ആ അഹങ്കാരം. അതിന് തിരിച്ചടി കിട്ടി. അല്ലെങ്കിൽ കോൺഗ്രസ് നശിച്ചത് അഴിമതി കൊണ്ടൊന്നും മാത്രമല്ല. നിങ്ങൾ അഴിമതി വിമുക്തരാണ് എന്ന് പറയുമ്പോൾ അതിലെത്രത്തോളം സത്യമുണ്ട് മിസ്റ്റർ Narendramodi, മിസ്റ്റർ അമിത്ഷാ? നിങ്ങൾ ഇലക്ട്രൽ ബോണ്ടെന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെ അഴിമതിയുടെ ചെങ്കോട്ടയാണ് തീർത്തത്. സംശയമൊന്നും വേണ്ട.
നിങ്ങൾ ഈ സംഭാവന തന്നവരോട്, ഇലക്ട്രൽ ബോണ്ട് മേടിച്ചവരോട് എന്താണ് ആദ്യം പറഞ്ഞത്? ആര് ആർക്ക് കൊടുത്തു എന്നറിയില്ല. പക്ഷേ സുപ്രീം കോടതി വടിയെടുത്തപ്പോൾ എസ് ബി ഐക്ക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് അത് ആ പാദബിന്ദാരങ്ങളിൽ കൊണ്ട് സമർപ്പിക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാവരും സത്യങ്ങളറിഞ്ഞു. അപ്പോൾ നിങ്ങൾ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ചില തൊടുന്യായങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് റിലയൻസ് കാശ് തന്നിട്ടില്ലേ? അദാനി കാശ് തന്നിട്ടില്ലേ? ഇലക്ട്രൽ ബോണ്ടിൽ അവരുടെ പേരൊന്നും കാണുന്നില്ല. അവരെങ്ങനെയാണ് നിങ്ങൾക്ക് പണം തന്നത്? അത് സി പി എം മേടിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെയല്ലേ? ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ഇരുപത്തിനാല് പേരുടെ ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നു. അവർ ചങ്കൂറ്റമുള്ള പത്രപ്രവർത്തകരാണ്. അതായത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു എന്ന് പറയുന്ന കേസുകാരായിരുന്നപ്പോൾ ആരോപണം ഉന്നയിച്ച, നിങ്ങൾ കേസെടുക്കാൻ തീരുമാനിച്ച ഇരുപത്തിനാല് പേർ നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങളവർക്ക് സ്ഥാനമാനങ്ങൾ കൊടുത്തിരിക്കുന്നു. അവരുടെ കേസുകളെല്ലാം എവിടെയോ പോയി മറിഞ്ഞിരിക്കുന്നു. ആ ഇരുപത്തിനാല് പേരുടെ ലിസ്റ്റ് എക്സ്പ്രസ് അവരുടെ പത്രത്തിലൂടെ പുറത്തുവിട്ടിരിക്കുന്നു. മിസ്റ്റർ Narendramodi, നിങ്ങൾക്ക് പറയാൻ എന്തെങ്കിലും മറുപടിയുണ്ടോ? ഇത് ചാനൽ ചർച്ചയിൽ വരുന്ന സന്ദീപ് വാര്യരോടും ശ്രീ പത്മനാഭനോടും മറ്റ് BJP അനുഭാവികളോടും അനുയായികളോടും ചോദിക്കുമ്പോൾ അവരൊക്കെ ഉരുണ്ടു തിരിഞ്ഞ് കളിക്കുകയാണ്. അവരൊന്നും അതിന് കൃത്യമായ മറുപടി ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ തന്നെ എ എ പിയുടെ ഒരു മന്ത്രി രാജ്കുമാർ ആനന്ദ് ദളിതനാണ്. അദ്ദേഹം BJP യിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് എ എ പി അഴിമതി നിറഞ്ഞ പാർട്ടിയാണ് എന്നെനിക്ക് മനസ്സിലായതുകൊണ്ടാണ് പോകുന്നത്. ഇതേ അഴിമതി കേസ് BJP ഈ രാജ്കുമാർ ആനന്ദിൻ്റെ പേരിൽ പുറപ്പെടുവിച്ചിരുന്നു. അന്വേഷണ ഉത്തരവിടാൻ പോവുകയാണ് എന്ന് ഇ ഡി ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ഉടൻ തന്നെ അയാൾ BJP യിലേക്ക് ചേക്കേറി. ഇനി അയാളുടെ കേസുണ്ടാവില്ല. അയാൾ നീതിമാനായി വിശുദ്ധനായി പ്രഖ്യാപിക്കും. നാണമില്ലേ മിസ്റ്റർ Narendramodi, മിസ്റ്റർ അമിത്ഷാ, അല്ലെങ്കിൽ BJP നേതൃത്വമേ? ഇങ്ങനെ ഏതൊരു അഴിമതിക്കാരനും അവർ നിങ്ങളുടെ പാർട്ടിയിലേക്ക് വരും. നിങ്ങൾക്കെങ്ങനെയും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളെ ഇല്ലാതാക്കണം. പ്രതിപക്ഷ ശബ്ദമുണ്ടാവരുത്. പാർലമെൻറ്റിൽ നിങ്ങളുടെ അംഗങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. നിങ്ങളെ പുകഴ്ത്തുന്ന, നിങ്ങളെ സ്തുതിക്കുന്ന ആളുകൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. നിങ്ങളുടെ പാർട്ടിയിൽ ആരും എതിർ ശബ്ദം പുറപ്പെടുവിക്കില്ലല്ലോ. പക്ഷേ പണ്ടങ്ങനെ ആയിരുന്നില്ല. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മന്ത്രിസഭയിലെ ഒരു എം പി ആയിരുന്നു ഫിറോസ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ്. റായ്ബറേലിയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച എം പിയാണ്. അദ്ദേഹമാണ് രാജഗോപാലാചാര്യയുടെ അഴിമതി കേസ് പുറത്തു കൊണ്ടുവന്നത്. ആചാര്യക്കെതിരെ ശബ്ദമുയർത്തിയത് സ്വന്തം പാർട്ടിയിലെ എം പി തന്നെയാണ്. അന്ന് രാഷ്ട്രീയത്തിനൊരു നെറിയുണ്ടായിരുന്നു, അന്തസ്സുണ്ടായിരുന്നു. പക്ഷേ ഇന്നത് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവിടുത്തെ നേതാവ് ഒരു തെറ്റ് ചെയ്താലും ചൂണ്ടിക്കാണിക്കില്ല.
ചിലപ്പോൾ ഇഷ്ടക്കേട് തോന്നിയാൽ ഉടനെ കുറ്റം പറഞ്ഞ് പാർട്ടി മാറും. അഴിമതിയുടെ തലതൊട്ടപ്പനായ കുട്ടിക്കുരങ്ങനെ പോലെ ചാടിക്കളിച്ച നിതീഷ് കുമാറിനെ നിങ്ങൾ എങ്ങനെയാണ് വീണ്ടും കൂടെ ചേർത്തത്? നിങ്ങളിൽ നിന്നും അകന്നു പോയിരുന്ന ആളല്ലേ വീണ്ടും അവിടേക്ക് വരുമ്പോൾ നിങ്ങൾക്കെങ്ങനെയും ഭരണം പിടിച്ചാൽ മതി. ആദർശമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് പുല്ലുവില കൊടുത്തുകൊണ്ട് നിങ്ങൾക്കെന്താണ് ആദർശം? ആദർശമെന്നൊന്നില്ല. BJP എന്ന് പറയുന്ന പാർട്ടിയെ ഇനിയും അധികാരത്തിൽ കൊണ്ടുവരരുത് എന്ന് ഞാൻ ശക്തിയുക്തം പല വീഡിയോകളിലെയും പറയുന്നത് അതുകൊണ്ടാണ്. ആദർശമില്ല, നിങ്ങൾക്ക് അധികാരം മാത്രമേ, അധികാരമോഹം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനേ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. മറ്റ് ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയും പുറത്താക്കുമെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കണം, ഇവിടെ ഹിന്ദു രാജ്യമാക്കണം. നിങ്ങൾ ഹിന്ദു രാജ്യമാക്കിയാലും മറ്റേത് രാജ്യമാക്കിയാലും എനിക്ക് യാതൊരു വിരോധമില്ല. മതമില്ലാത്ത എനിക്കെന്ത് മതം? പക്ഷേ ദുർബലരായ മനുഷ്യർ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ച മുസ്ലിം ലീഗിൻ്റെ കൊടി കാണിച്ചുകൊണ്ട് റായ്ബറേലിയിൽ നിങ്ങൾ പ്രഖ്യാപനം നടത്തിയില്ലേ? പാകിസ്ഥാൻ്റെ കൊടി പിടിച്ച പാകിസ്ഥാൻ അനുയായികളാണ് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ നിങ്ങൾ പറഞ്ഞില്ലേ? അത്രയും നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയവരല്ലേ നിങ്ങൾ? അതുകൊണ്ട് തന്നെയല്ലേ രാഹുൽ ഗാന്ധി അവിടെ തോറ്റുപോയത്? അല്ലാതെ സ്മൃതി ഇറാനിയുടെ മിടുക്ക് കണ്ടിട്ടാണോ? അവരുടെ അഭിനയ മികവ് കണ്ടിട്ടാണോ? അവരുടെ ഭരണ മികവ് കണ്ടിട്ടാണോ? ഒന്നുമല്ല. അപ്പോൾ നികൃഷ്ട രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി എതിരാളികളെ തേജോവധം ചെയ്ത് ഇല്ലാതാക്കി നിങ്ങൾക്ക് ഏകാധിപത്യ രാജ്യമുണ്ടാക്കണം, ഏകാധിപത്യ ഭരണം സൃഷ്ടിക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് നെറുകേടും കാണിക്കും. ആ നെറുകേടിൻ്റെ ഉദാഹരണങ്ങളാണ് ഗണപതി വട്ടവും മറ്റ് മട്ടൻ കറിയും ഫിഷ് കറിയുമൊക്കെ. അല്ല സുരേന്ദ്ര, അവസാനമായി ചോദിക്കുകയാണ്, നമുക്ക് Kerala പരശുരാമപുരമാക്കിയാലോ? നമുക്കൊന്ന് ശ്രമിച്ചൂടെ? താങ്കൾക്ക് ഒരുപാട് കയ്യടി കിട്ടും. ഇവിടെ ഹിന്ദുക്കൾ താങ്കളെ തലയിലെടുത്ത് പൂജിക്കും. താങ്കൾ ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതായാലും താങ്കളുടെ ഫോട്ടോ വെച്ച്, അതായത് ദൈവങ്ങളുടെ കൂടെ താങ്കളെയും പ്രതിഷ്ഠിക്കും. ഒന്ന് ശ്രമിച്ചൂടെ?